നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad Udarampoyil സ്കൂളിന് സമീപം അതേ വീട്ടുവളപ്പിൽ നിന്ന് വീണ്ടും മുഹമ്മദ് റഷാദും ആമിർ സുഹൈലും രാജവെമ്പാലയെ പിടികൂടി. ഞാറക്കാടൻ ഇസ്ഹാഖിന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് ഏറ്റവും നീളമേറിയ വിഷപ്പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ സുരക്ഷിതമായി വനപാലകർക്ക് കൈമാറി.
പിന്നെന്താ ഈ കേരളത്തിൽ ഒരു ഇതിനെന്തെങ്കിലും റൗണ്ട് ഇട്.
I back back. ഒരാൾ കൂടി വേണം. അല്ല, ഒന്നുകൂടി ഉണ്ടായിരുന്നു.
സ്നേക്ക് റെസ്ക്യൂ ഫോഴ്സ് അംഗം കൂടിയായ റഷാദും സഹായി ആമിർ സുഹൈലും ഇത്തവണയും സാഹസികമായിട്ടാണ് രാജവെമ്പാലയെ പിടികൂടിയത്. ഇസ്ഹാഖിന്റെ വീട്ടുവളപ്പിലെ മതിലിൽ നിന്നാണ് വലിയ പാമ്പിനെ പിടികൂടിയത്. ആറുമാസം മുൻപാണ് ഇതേ സ്ഥലത്ത് വെച്ച് റഷാദും ആമിറും ചേർന്ന് മറ്റൊരു രാജവെമ്പാലയെ പിടികൂടിയത്. പുല്ലങ്കോട് മലവാരത്തിന് താഴ്വാരമായതിനാലാണ് വനത്തിൽ നിന്ന് രാജവെമ്പാല ഉൾപ്പെടെയുള്ള പാമ്പുകൾ ഈ പ്രദേശത്തെത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് പാമ്പിനെ പിടികൂടിയത്. ഒരു വർഷത്തിനിടെ പതിനഞ്ചോളം രാജവെമ്പാലകളെയും അൻപതിലേറെ മൂർഖൻ പാമ്പുകളെയും ഈ സംഘം പിടികൂടി വനപാലകർക്ക് കൈമാറിയിട്ടുണ്ട്. News bureau, Chokkad.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.